ഇന്ത്യൻ ജനത ഒരു തുല്യതയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാ മതങ്ങളിലും, അത് ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഈവൻ ഹിന്ദുക്കളിലാണെങ്കിലും തന്നെ, എനിക്ക് തോന്നുന്നു ഹിന്ദുക്കളിലുള്ള ആളുകളെയൊക്കെ ആ ഹീനയാന ബൗദ്ധ സംസ്കാരത്തിനൊക്കെ മാറ്റി ഓരോരുത്തർക്കും ഓരോ അമ്പലം വെച്ചിട്ട് ഇപ്പോൾ കൊടുക്കുന്ന, അതായത് ജ്യോത്സ്യന്മാർ വന്നിട്ട് ഓൾമോസ്റ്റ് അവരുടെ പരിധിയിലാക്കി എന്നുള്ളതാണ് നമ്മൾ കാണാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ബേസിക്കലി ഇന്ത്യൻ ജനത എന്ന് പറയുന്നത് ബേസിക്കലി വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ആരെങ്കിലും കീഴടക്കണം അല്ലെങ്കിൽ അധികാരം പിടിക്കണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ളവരല്ല. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. കാരണം നമ്മളെ വീട്ടിൽ നമ്മളിരിക്കുമ്പോൾ നമ്മളെ വീടിനെ ആക്രമിക്കുക എന്നുള്ളത് പുറത്തുനിന്ന് വന്ന ഒരു ജനതയ്ക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ സാറ് പറഞ്ഞത് ഈ പരിവർത്തനം ചെയ്തുപെട്ട ആളുകൾ കുറച്ച് പേര്, അതായത് കുറച്ച് ശതമാനം ആൾക്കാർ സവർണനും ബ്രാഹ്മണരും ഇതിനകത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളെ അവരുടെ നേതൃനിലയിൽ നിന്നുകൊണ്ട് പരസ്പരം അടുപ്പിക്കുന്ന ഒരു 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 സിസ്റ്റം അത് ആണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അതാണ് ഈ സുറിയാനി ക്രിസ്ത്യാനി എന്ന് പറയുന്നതും.
അതായത് തദ്ദേശ ജനത ഏതൊക്കെ വഴി കൂടെ ഒന്ന് തുല്യതയ്ക്ക് വേണ്ടിയിട്ടോ സമത്വത്തിന് വേണ്ടിയിട്ടോ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടോ പുരോഗതിക്ക് വേണ്ടിയിട്ടോ രക്ഷപ്പെടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ അതിന്റെ മുകളിൽ കൊണ്ട് ക്യാപ്പ് വെച്ച് അല്ലെങ്കിൽ അത് അവിടെ അടച്ചു കളയാൻ രീതിയിൽ സവർണരും അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അത് ബുദ്ധമതത്തിന്റെ സമയത്ത് അതിനകത്ത് നുഴഞ്ഞു കയറി അതിനെ ഹൈജാക്ക് ചെയ്ത് അതിനെ മാറ്റി. ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറി ക്രിസ്ത്യൻ സഭകളുടെ നേതൃത്വം കൂടുതലും പറയുന്ന സവർണ മനോഭാവമുള്ളവരാണ്. അതുകൊണ്ടാണ് മണിപ്പൂരിലൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും കേരളത്തിലെ സഭകൾക്കാർക്കും ഒരു വേദന വന്നത്. മണിപ്പൂരിലെ ട്രൈബൽസ് ആണ്, ഇവരുടെ സ്വന്തം ആൾക്കാരല്ല, വേദന വരുന്നില്ല. അതുപോലെ തന്നെ എത്രയോ കലാപം നടക്കുമ്പോഴും കേരളത്തിലെ പാണക്കാട് ഫാമിലിക്കൊന്നും ഒരു വേദന വരുന്നില്ല. ഇതിനകത്ത് നോർത്ത് ഇന്ത്യയിലുണ്ട് ഈ പറയുന്ന സയ്യിദ് ഖുറേഷികൾ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. ഇവരുമായിട്ട് വിവാഹമൊന്നും കഴിക്കത്തില്ല, മിക്സപ്പ് ചെയ്യത്തില്ല. നമ്മൾ പറയുന്ന ഉള്ള കാര്യം ഉള്ളതായിട്ട് തന്നെ നമ്മൾ പറയണം. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇസ്ലാം അത് പറയുന്നില്ലെങ്കിലും ഇതിനകത്ത് ഒരു വർണ്ണ രീതിയിലുള്ള പെരുമാറ്റം ഈ മുകളിലിരിക്കുന്ന സവർണ വിഭാഗങ്ങൾ സവർണ ഇതില് പാരമ്പര്യത്തിൽ ഊറ്റം കൊള്ളുന്നവരുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ചിലർ പറയത്തില്ല, ഞങ്ങൾ പഴയ നമ്പൂരിമാര് മാർഗം കൂടിയവരാണെന്ന് പറഞ്ഞ് പറയുന്ന അഭിമാനിക്കുന്ന ചില ക്രിസ്ത്യാനികളുണ്ട്. അതുപോലെ തന്നെ അഭിമാനം കൊള്ളുന്ന മുസ്ലിങ്ങളുമുണ്ട്. പക്ഷെ അവരൊക്കെ വളരെ ചെറിയൊരു എണ്ണം മാത്രമേ ഉള്ളൂ. പക്ഷെ അവര് വളരെ തന്ത്രപരമായിട്ട് അതിന്റെ നേതൃത്വം കൈയടക്കിയിരിക്കുകയാണ്.
ഈ കൂട്ടർക്ക് ഇപ്പം ക്രിസ്ത്യാനികൾക്കൊക്കെ സംവരണം തരുന്ന ഒരു ചർച്ച വന്നപ്പോൾ, ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് അതിന്റെ പിന്നീട് വന്ന ഭരണഘടനയുടെ സമയത്തൊക്കെ ചർച്ച വന്നപ്പോൾ ഇതിനകത്ത് അവരുടെ നേതൃത്വം പറഞ്ഞു ഞങ്ങളുടെ ഇടയ്ക്ക് എല്ലാം തുല്യതയാണ്, ഞങ്ങൾക്ക് അതുകൊണ്ട് പ്രത്യേകമായ പരിരക്ഷ വേണ്ടെന്ന് പറഞ്ഞു, ന്യൂനപക്ഷ അവകാശം മാത്രം മതി. അങ്ങനെ പറഞ്ഞ് ഈ കൂട്ടർക്ക് താഴെയുള്ള ആൾക്കാർക്കുള്ള പുരോഗതി അവരങ്ങ് അടച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് ഈ കൺവേർട്ടർ ക്രിസ്ത്യൻസിന് ഇപ്പോഴും മറ്റ് Hindu ദളിത് വിഭാഗങ്ങൾക്കുള്ളതിനുള്ള സംവരണം കാര്യങ്ങൾ ഇല്ലാതായി പോയത്. അവരുടെ തന്നെ നേതൃത്വത്തിലുള്ള സവർണർ പറഞ്ഞു ഞങ്ങൾക്കത് വേണ്ട. അപ്പോ അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ കമ്മ്യൂണിസം തുടങ്ങിയത് ആരാണ്, അല്ലെങ്കിൽ മാർക്സിസം തുടങ്ങിയത് ആരാണ്? തദ്ദേശ ജനതയാണ് തുടങ്ങി വെച്ചത്. പക്ഷെ അവസാനം വന്ന് വന്ന് അതിന്റെ പോളിറ്റ് ബ്യൂറോ മൊത്തം എടുത്തു നോക്കുമ്പോൾ ആരാണ് അതിന്റെ മുകളിലിരിക്കുന്നത്? അപ്പൊ ഏത് വഴി കൂടെ രക്ഷപ്പെടാൻ നോക്കിക്കഴിഞ്ഞാലും ഇതിനകത്ത് ഈ പറയുന്ന ആൾക്കാർ അതിനകത്ത് വന്ന് കയറി അതിന്റെ നേതൃത്വം കൈയിടാം. സിഖ് മതത്തിനകത്ത് ഇതുപോലെ തന്നെ വ്യത്യാസമുണ്ട്. ഇവരാരും പക്ഷെ ഇവിടെ ഒന്നും ഗ്രന്ഥത്തിലില്ലത്, ഗ്രന്ഥങ്ങൾക്കകത്തെല്ലാം തുല്യത പറയുന്ന ഗ്രന്ഥങ്ങളാണ്. പക്ഷെ അവരെ പ്രവൃത്തിയിൽ അതിനകത്ത് കയറിയ സവർണർ ആ സവർണത കാണിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ഈ തദ്ദേശവാസികൾ, തദ്ദേശ ജനതയ്ക്ക് ചരിത്രബോധമില്ലാത്തതും അറിവില്ലാത്തതുമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. തദ്ദേശ ജനതയ്ക്ക് അവരുടെ ഹിസ്റ്ററി, അവരുടെ ചരിത്രം അറിയാമായിരുന്നെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ അവർ ഏതൊക്കെ വഴിക്ക് പിരിഞ്ഞു പോയി, ആരൊക്കെയാണ് യഥാർത്ഥത്തിൽ എന്നുള്ള ഒരു തിരിച്ചറിവ് ഇന്ത്യ തദ്ദേശ ജനതയ്ക്ക് ഉണ്ടെങ്കിൽ RSSന്റെ ഈ കളിയൊന്നും ഇവിടെ നടക്കത്തില്ല.
അതൊക്കെ പഠിപ്പിക്കുന്നത് അതെ, അത് ഈ ടെക്സ്റ്റ് ബുക്കാണെങ്കിലും പാഠബുക്ക് പുസ്തകങ്ങളാണെങ്കിലും ചരിത്രം എഴുതുന്നതൊക്കെ ഇവരൊക്കെ തന്നെയാണല്ലോ.
ചരിത്രം മുഴുവൻ തിരുത്തുമല്ലേ? അങ്ങനെയുള്ള ചരിത്രമല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ, യഥാർത്ഥ ചരിത്രം പഠിച്ചിട്ടില്ലല്ലോ, പഠിപ്പിക്കുന്നുമില്ലല്ലോ.
അതുകൊണ്ട് തന്നെ അതെ
ഇപ്പൊ തന്നെയാണ് ഉള്ള ചരിത്രം കൂടെ രണ്ടാമത് പിന്നെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിണാമ സിദ്ധാന്തം വരെ തിരുത്തി, പീരിയോഡിക് ടേബിൾ വേണ്ടെന്ന് വെച്ചു.
അതെ.
മുഗളന്മാരെന്ന് പറയുന്നൊരു വിഭാഗത്തിന്റെ ചരിത്രം മൊത്തം എടുത്തും കട്ട് ചെയ്ത് കളയുന്നു. അപ്പൊ ഇങ്ങനെ നമുക്ക് ഈ ചരിത്രം അറിയാൻ മേലാതെ പറ്റി പോയത് കൊണ്ടുണ്ടായ മിസ്റ്റേക്കുകളാണ് ഇതിനകത്ത് ഇവിടെ ഉള്ളതിൽ മുഴുവൻ. അറ്റ്ലീസ്റ്റ് ഒന്നും വേണ്ട, OBC വിഭാഗങ്ങളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൃത്യമായിട്ട് അറിഞ്ഞാൽ മതി, ഞങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. ഈ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ കുറെ കിടക്കെ ചരിത്രം കുറേയൊക്കെ അറിയാം. അത് പ്രത്യേകിച്ച് അംബേദ്കറുടെ വോളിയംസ് വായിച്ചിട്ടൊക്കെ ഉള്ളൊരു നോളജ് അവർക്ക് കുറെ കിടക്കെ ഉണ്ട്, കുറെ പേർക്കൊക്കെ. തന്നെയല്ല, ബുദ്ധമതത്തിന്റെ ഒരു പാരമ്പര്യം അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ പറ്റി ചില ഓർമ്മകളും ചില നാടൻ പാട്ടുകളും സംസ്കാരത്തിന്റെ അവശേഷിപ്പുകളൊക്കെ അവർ കൂടുതലും സൂക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് കുറച്ചും കൂടെയൊക്കെ ആയ പഴയതുമായിട്ടുള്ള ലിങ്കുണ്ട്. തീരെ ലിങ്ക് ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ OBC വിഭാഗങ്ങൾക്കാണ്. അതുപോലെ മുസ്ലിങ്ങൾ വിഭാഗങ്ങൾ അവർക്കും അവരുടെ ഹിസ്റ്ററി അറിയാൻ മേലാണ്ടായി. അപ്പൊ ഇങ്ങനെ ചരിത്രം അറിയാൻ മേലാതെ വന്നപ്പോൾ രണ്ട് കൂട്ടരും പരസ്പരം ഞങ്ങൾ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, രണ്ടും വ്യത്യസ്ത ആൾക്കാരാണെന്നുള്ള തോന്നലിൽ, തെറ്റിദ്ധാരണയിലാണ് അവർ ജീവിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലാപത്തിൽ കൊന്നൊടുക്കുന്നത്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് തന്നെ മുട്ടനാടുകളെ തമ്മിൽ അടുപ്പിച്ച് ചോര കുടിക്കുന്ന അതേ സിസ്റ്റം
ഈ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു വലിയ ജനവിഭാഗത്തിൽ നിന്ന് ഈ OBCക്കാരെ വലിച്ചു മാറ്റിയത് പശു രാഷ്ട്രീയത്തിൽ കൂടെയാണെന്നുള്ളത് ഒരു അറിവ് എനിക്ക് ചെറുതുണ്ട്.
ആണ്.
അത് എന്താണ് സാർ, എങ്ങനെയാണത്?
അതായത് ബുദ്ധമതത്തിനെ ഹൈജാക്ക് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് എടുക്കുന്നതിന് മുമ്പായിട്ട് ബുദ്ധമതത്തിന്റെ അകത്ത് കയറിയിട്ട് രണ്ട് ഫാക്ഷൻ ഉണ്ടാക്കുന്നുണ്ട് ഇവർ. ട്രഡീഷണൽ ആയിട്ട് ബുദ്ധന്റെ അതേ പ്രിൻസിപ്പിൾസ് പറഞ്ഞ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നവർ, അതിനകത്ത് ഈ പൂജയോ ഈ ദക്ഷിണ കൊടുക്കലോ സ്വർണവും പണവും ഒക്കെ ദക്ഷിണയായിട്ട് വാങ്ങലോ അങ്ങനത്തെ പരിപാടികളൊന്നും ബുദ്ധൻ അനുവദിച്ചിട്ടില്ല. എന്നാൽ മാംസാഹാരങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ആഹാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊന്നാ പാപം തിന്നാ തീരും എന്നുള്ള രീതിയിൽ ആഹാരം കഴിച്ച് ആഹാരത്തിന് വേണ്ടിയിട്ട്, കാര്യം മനുഷ്യനൊരു മിശ്രബുക്കാണ്, ബയോളജിക്കലി തന്നെ മനുഷ്യനൊരു മിശ്രബുക്കാണ്. അപ്പം മാംസാഹാരവും മത്സ്യാഹാരവും നമ്മുടെ ഭാഗമാണ്. അപ്പം ബുദ്ധനാണ് ഈ യാഗങ്ങളും യജ്ഞങ്ങളും പറ്റില്ല എന്ന് പറയുകയും അത് മനുഷ്യനെ ഒരു രീതിയിലും ഉപകാരപ്പെടുന്നില്ലെന്നും തന്നെയുമല്ല ഇന്ത്യയിലെ അഗ്രികൾച്ചറൽ കമ്മ്യൂണിറ്റിക്ക് ഈ പറയുന്ന കാറ്റിൽസിന്റെ അല്ലെങ്കിൽ ഈ എന്താ പറയുക നാൽക്കാലികളുടെ അല്ലെങ്കിൽ പശുക്കളുടെ കാളുകളുടെ ഒക്കെ കുറവുകൾ വരുന്നുണ്ട്. ഈ യാഗസമയത്ത് കൊന്നു കൊടുക്കുന്നതുകൊണ്ട് കുറവുകൾ വരുന്നുണ്ട്. അതായത് അവരുടെ സാമ്പത്തിക ഘടനയെ, സമ്പദ്ഘടനയെ, അവരുടെ എക്കോണമിയെ, അവരുടെ അഗ്രികൾച്ചറിനൊക്കെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ബുദ്ധൻ ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാവരും കൂടെ ആ ഒരു ഫിലോസഫിയിലേക്ക് തിരിച്ചു പോയി. അതായത് ഒറിജിനൽ ഇൻഡസ് വാലിയിൽ ഉണ്ടായിരുന്ന 27 ബുദ്ധന്മാരുടെ അതേ സിസ്റ്റത്തിനാണ് 28-ാമത്തെ ബുദ്ധനായ സിദ്ധാർത്ഥ ഗൗതമൻ അതിനെ രണ്ടാമത് റിവൈവ് ചെയ്യുന്നു. അങ്ങനെ റിവൈവ് ചെയ്തിട്ട് അതിനെ ആൾക്കാരിലേക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു മിഷണറി ബുദ്ധഭിക്ഷു സംഘത്തെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനെ ഒറിജിനലി ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഇന്ത്യയിലെ തദ്ദേശ ജനത. പക്ഷെ ഇതിനകത്ത് ഈ ബ്രാഹ്മണ ഭിക്ഷുക്കള് അല്ല ബ്രാഹ്മണർ ഇതിനകത്ത് കയറാൻ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത ഉപാധി യാഗയജ്ഞങ്ങൾ ഇല്ലാതായി. യാഗങ്ങൾ യജ്ഞങ്ങൾ ഇല്ലാതായപ്പോൾ അവർക്ക് ഒരു ജീവിത ഉപാധി ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ അവർ സാധാരണ ആൾക്കാരെ പോലെ ജോലിയെടുത്ത് ജീവിക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ അവർക്ക് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഈ പറയുന്ന ഭൂപ്രദേശം കീഴടക്കണമെന്നും സ്വന്തം പിടിയിൽ ഒതുക്കണമെന്നുള്ള ഉദ്ദേശത്തോട് വന്നവരാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അവരുടെ ആ അജണ്ട നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ മറ്റു മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചു. കാരണം ഒന്നുകിൽ ഉണ്ടായിരുന്ന അവരുടെ ഒറിജിനൽ ഫിലോസഫി നഷ്ടപ്പെട്ടു, ഇവിടെ കൊണ്ടുവന്നു ആൾക്കാരത് കൈയൊഴിഞ്ഞു. പിന്നെയുള്ള അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന പുതുതായിട്ട് വന്ന ഇപ്പൊ ആൾക്കാർക്ക് പോപ്പുലാരിറ്റി ഉള്ളത് ഏതാണോ അതിനകത്ത് നുഴഞ്ഞു കയറുക, എന്നിട്ട് അതിനെ കസ്റ്റമൈസ് ചെയ്ത് സ്വന്തമാക്കി എടുക്കുക, ഹൈജാക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇതിനകത്ത് കയറി ഇവരുടേതായ രീതിയിൽ പൂജകളും ആരാധനകളും, പിന്നെ അതിനകത്ത് കൺസെപ്റ്റുകൾ കുറെ മാറുന്നുണ്ട്. അതിനകത്ത് ബുദ്ധിസ്റ്റ് ഫിലോസഫിക്കകത്ത് കുറെ ഇവരുടേതായിട്ടുള്ള കുറെ സാങ്കല്പികമായ കുറെ കഥകളും സ്റ്റോറികളും, ജന്മം, പുനർജന്മം, പിന്നെ ഇതിന് മരണത്തിന് ശേഷമുള്ള മരണാനന്തര ജീവിതം, ഇങ്ങനെ കുറെ സാധനങ്ങളെല്ലാം കൊണ്ടുവരികയും പൂജിക്കാൻ വേണ്ടി കുറെ പൂജാ ബിംബങ്ങളെ ആരാധനാ മൂർത്തികൾ ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്ത് അവതാരങ്ങൾ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ കുറെ സംഭവങ്ങൾ ഇവരതിനകത്ത് കൃത്രിമമായി ഇതിനകത്ത് കയറ്റുന്നുണ്ട്. അപ്പം ടോട്ടലി ഫിലോസഫിയെ തന്നെ ഡിസ്റ്റോർട്ട് ചെയ്യുക. ബുദ്ധന്റെ മരണത്തിന് ശേഷമാണ് ഫിലോസഫിയെ തന്നെ ഡിസ്റ്റോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ആ ആൾക്കാർ പിന്നീട് അതൊരു വലിയൊരു ഫാക്ഷനായിട്ട് വന്നപ്പോഴാണ് അശോകന്റെ സമയത്ത് അശോകൻ ഭയങ്കര എന്താ പറയുക ഒരു ബലമായി തന്നെ ഇത്തരം ആൾക്കാരെ ഈ Hindu അല്ല ബുദ്ധിസ്റ്റ് സംഘത്തിൽ നിന്ന് പുറത്താക്കി, ഭിക്ഷു സംഘത്തിൽ നിന്ന് ഇവരെ പുറത്താക്കി. കാരണം ഇവരുടെ ഉദ്ദേശം മറ്റൊന്നാണെന്ന് അശോകന് മനസ്സിലായതോടെ അശോകൻ ഇവരെ പുറത്താക്കുന്നുണ്ട്. അതായത് മൂന്നാമത്തെ ബുദ്ധിസ്റ്റ് കൗൺസിലിൽ 85,000-ഓളം ബ്രാഹ്മണ ഭിക്ഷുക്കളെ അല്ലെ മഹായാന ഭിക്ഷുക്കളെ അദ്ദേഹം പുറത്താക്കുന്നുണ്ട്. മഹായാന എന്നുള്ള അന്ന് പേരില്ല, അന്ന് അവർ പറയുന്നത് മഹാസംഗീകരണം. മഹാസംഗീകരം അവരെ പുറത്താക്കി, അദ്ദേഹം പുറത്താക്കി. അപ്പൊ അത് അവർക്ക് മനസ്സിലായി ഒരു പൊളിറ്റിക്കൽ പിൻബലമില്ലാതെ, രാജാവിന്റെ ഒക്കെ ഒരു പേട്രണേജ് ഇല്ലാതെ ഇവരുടെ ഈ ഒരു അജണ്ടയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. അപ്പൊ ഇവരെന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഈ ബുദ്ധനേക്കാളും വലിയ സാത്വികരാവാനായിട്ടുള്ളൊരു ഒരു പരിപാടി നടത്തി. അതായത് ബുദ്ധൻ പറഞ്ഞ അനുസരിച്ച് മാംസഭക്ഷണം വേണ്ട എന്ന് വെച്ചാൽ ബുദ്ധനെ അനുസരിക്കുന്നു എന്നുള്ള ഇത് മാത്രമേ ആവുന്നുള്ളൂ. അപ്പോഴും ബുദ്ധൻ തന്നെയാണ് സുപ്പീരിയർ. ആ ബുദ്ധനേക്കാളും സുപ്പീരിയർ, ബുദ്ധന്റെ പ്രാധാന്യത്തെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ബുദ്ധനേക്കാളും വലിയ സാത്വികരാവി മാറണവർ. അങ്ങനെയാണ് ഇവർ ഈ മാംസഭക്ഷണം ഇവർ വേണ്ടാന്ന് വെക്കുന്നത്, തീരുമാനിക്കുന്നത്. യാഗയജ്ഞ സമയത്ത് യാഗത്തിൽ അർപ്പിക്കുന്ന പശുവിന്റെ ഏറ്റവും വിശിഷ്ടമായ ഭാഗങ്ങൾ ബ്രാഹ്മണർക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ മറ്റുള്ളവർക്ക് കിട്ടുള്ളൂ, രാജാവിന് പോലും കിട്ടുള്ളൂ. അങ്ങനെ മാംസം കഴിച്ചുകൊണ്ടിരുന്നവർ മാംസഭക്ഷണം വേണ്ടാന്നൊരു ദൃഢനിശ്ചയം എടുത്തു. അങ്ങനെയാണ് ഈ മാംസം കഴിക്കുന്നവരെയൊക്കെ പിന്നീട് ഇവരങ്ങ് പുച്ഛിക്കാനും അവരെ ഹീനയാനയാക്കാനും ഒക്കെ തുടങ്ങി. അപ്പം എന്തിനാത് ചെയ്തത്? ഇന്ത്യയിലുള്ള ഈ അഗ്രികൾച്ചർ കമ്മ്യൂണിറ്റിയെ സ്വന്തം പിടിയിൽ അവരുടെ കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവരാണ് കൂടുതൽ സാത്വികന്മാര്, ഇവരാണ് ഭയങ്കര എന്താ പറയുക മാംസമൊന്നും കഴിക്കാത്ത സാധു സാത്വികർ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അത് പോരാഞ്ഞിട്ട് ഈ പശുവിനെ ആരാധിക്കാൻ തുടങ്ങി, അമ്മയായി ദേവിയായി ആരാധിക്കാൻ തുടങ്ങി. 33 കോടി ദൈവങ്ങൾ ഈ പശുവിന്റെ ശരീരത്തുണ്ടെന്ന് പറഞ്ഞ് കഥ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ പശുവിനെ ആരാധിക്കാൻ തുടങ്ങി. കൂടാതെ കൃഷ്ണൻ കന്നയ്യ എന്ന് പറയുന്ന ഒരു യാദവ ലീഡറിന്റെ കഥയെ കൃഷ്ണനാക്കി, കൃഷ്ണൻ എന്ന് പറയുന്ന രീതിയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്ത് അതിന് ഭയങ്കരമായ ഒരു പോപ്പുലാരിറ്റി കൊടുത്ത് അത് ഒരു അവതാര പുരുഷനാക്കി ദൈവമാക്കി മാറ്റി. അപ്പൊ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആ യാദവ കുലത്തിലുള്ള, അതായത് UP Bihar സ്ഥലത്തുള്ള യാദവരെ മുഴുവൻ ഇവരുടെ കൂടെ കയ്യിലെടുക്കാൻ പറ്റി.
അപ്പം പശുവിനെ മാംസമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഒറിജിനലുള്ള തദ്ദേശവാസികളായിട്ടുള്ളവര് അവരെയൊക്കെ ഈ വിഭാഗക്കാരെ ഉപയോഗിച്ച് അങ്ങ് പരസ്പരം കൊല്ലിക്കാൻ തുടങ്ങി. അപ്പൊ ഒരു കൂട്ടർ പശുവിന് വേണ്ടി നിൽക്കുന്നവരും ഒരു കൂട്ടർ പശുമാംസം കഴിക്കുന്നവരും. അപ്പൊ ഈ പശുമാംസം കഴിക്കുന്നവരെ മുഴുവൻ മ്ലേച്ഛന്മാരായിട്ട്, ഹീനരായിട്ട്, തൊട്ടുകൂടാത്തവരായിട്ട്, അശുദ്ധിയുള്ളവരായിട്ട്, പൊല്യൂഷൻ ഉള്ളവരായിട്ട് ഒക്കെ അവരെ അങ്ങ് കണക്കാക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെയാണ് ഈ അൺടച്ചബിൾസിനൊക്കെ പറയുന്ന പശുവിന്റെ തോല് ഉരിച്ചൊക്കെയുള്ള ആ രീതിയിലുള്ള ജീവിതമാർഗമൊക്കെ എടുക്കേണ്ടി വരുന്നത്. ചത്ത പശുവിന്റെ തോല്, പശുവിനെ കൊല്ലുന്നത് മുസ്ലിങ്ങളും, അതായത് കശാപ്പ് ചെയ്യുന്ന മുസ്ലിങ്ങളും, അതിന് തോലെടുക്കുന്നത് ഈ പറയുന്ന ദളിതുകളും. അങ്ങനെ ആ കൂട്ടരെ പ്രത്യേകിച്ച് വേറൊരു ഇതിലേക്ക് ഇങ്ങ് മാറ്റുക, സമൂഹത്തിന്റെ മുഖ്യധാര എന്ന് അവരെ മാറ്റാൻ ശ്രമിക്കുക. അപ്പൊ അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ പശു രാഷ്ട്രീയം. നമ്മുടെ ഗോരക്ഷാപുരം, ഗോരഖ്പൂർ, ഗോരക്ഷാപുരം, വാരണാസി നമ്മുടെ UP-യിലാണ്, ഈസ്റ്റേൺ UP ആണ്. അവിടെ നിന്നൊക്കെയാണ് ഇതിന്റെ ഇത് തുടങ്ങുന്നത്, ആ ഐഡിയ തുടങ്ങുന്നത് ബ്രാഹ്മണരുടെ. അതുകൊണ്ടാണ് ഇപ്പോഴും ആ ഭാഗമൊക്കെ ബ്രാഹ്മണ കോട്ടയാണ്. ഈ യോഗി ആദിത്യനാഥൊക്കെ ഗോരഖ്പൂരിൽ നിന്നുള്ള ആളാണ്. ഗോരഖ്നാഥ്, ഗോരക്ഷനാഥ് എന്ന് പറഞ്ഞ അവസാനം പിന്നെ അവിടെ അതിന് വേറൊരു പുറകിൽ കഥയുണ്ട്. ശിവൻ എന്ന് പറയുന്ന ഒരു അവതാരത്തിന്റെ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ പത്മസാംഭവൻ എന്ന് പറയുന്ന ആളുടെ ഈ പറയുന്ന മഹായാനയ്ക്കകത്ത് വന്ന വജ്രയാനയിലെ ഒരു ബ്രാഹ്മണ ഭിക്ഷുവാണ് ഈ പറയുന്ന പത്മസാംഭവൻ. അയാളുടെ ഇതിലാണ് പിന്നീട് ശിവൻ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു ആരാധന ഇത് കൊണ്ടിരുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയിലുള്ള എല്ലാ വിഹാരങ്ങളെയും പിന്നെ അവർ പിടിച്ചെടുക്കുന്നത്. പ്രധാനപ്പെട്ട നാല് പ്രധാനപ്പെട്ട വിഹാരങ്ങളെ ഒരു ശങ്കരപീഠങ്ങളാക്കി മാറ്റുന്നത്. ശങ്കരപീഠങ്ങളാക്കി മാറ്റുന്നത് ഇതാണ്: ശൃംഗേരി, ബദ്രീനാഥ്, കാശി, കേദാർനാഥ്, അങ്ങനെ നാലെണ്ണമാണ്. അപ്പൊ ഇങ്ങനെ ഈ ഇതിനെയൊക്കെ അതൊക്കെ നേരിട്ട് പ്രധാനമായിട്ടും ബുദ്ധിസ്റ്റ് കേന്ദ്രങ്ങളായിരുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അങ്ങനെ പൂർണ്ണമായിട്ടും ഈ കൂടെ കൂടെ നിർത്തിയ OBC വിഭാഗങ്ങളെ, ഇന്ന് നമ്മൾ OBC വിളിക്കുന്ന യാദവ ജാട്ട് വിഭാഗങ്ങളെയൊക്കെ അവർ കൂടെ നിർത്തി അവരുടെ കൂടെ നിന്ന് പോയ മറ്റുള്ള ആൾക്കാരെ അവർ ഒതുക്കാൻ വേണ്ടി അല്ലെങ്കിൽ കലാപങ്ങൾ കൂടെ അമർച്ച ചെയ്യാൻ ഈ ആൾക്കാരെ തന്നെ ഉപയോഗിക്കുന്ന ഒരു അതിനുവേണ്ടിയാണ് ഈ പശുരാഷ്ട്രീയം ഇപ്പോഴും ഈ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും തീവ്രമായിട്ട് നിൽക്കുന്നത്. അപ്പം ബുദ്ധമതത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും അതിനെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ജനങ്ങളുടെ സപ്പോർട്ട് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഇവർ വെജിറ്റേറിയൻസ് ആയതും ഈ പശുരാഷ്ട്രീയം തുടങ്ങുന്നത്, പശുവിനെ ആരാധിക്കാൻ തുടങ്ങുന്നത്. അതുകൂടാതെ വേറൊരു കാര്യങ്ങളുണ്ട്. ഇവർക്ക് ഈ മാംസഭക്ഷണം ഉപേക്ഷിക്കേണ്ടി വന്നത് ഈ OBC വിഭാഗങ്ങൾ ബുദ്ധമതത്തിന്റെ കൂടെ പോയത് കൊണ്ടാണ്.
അപ്പോ ആ ആൾക്കാരോടുള്ള ദേഷ്യത്തിനാണ് അവരെ കൊണ്ട് ഈ ഗോമൂത്രം കുടിപ്പിക്കുകയും ചാണകം തീറ്റുകയും ചെയ്തത്. കാര്യം ഇവർക്കോ അത് കഴിക്കാൻ പറ്റുന്നില്ല മാംസങ്ങൾ. അപ്പം ഞങ്ങൾക്ക് ഈ കഴിക്കാൻ പറ്റാതാക്കിയവന്മാരെ കൊണ്ട് ഞങ്ങൾ പശുവിന്റെ മലവും മൂത്രവും ഞങ്ങൾ കഴിപ്പിക്കുമെന്നുള്ള ഒരു വാശിയാണ് ഇവർക്ക്. ഇവർ സവർണരാരും ഇത് ഗോമൂത്രം കുടിക്കാനോ പശുമാംസം കഴിക്കാനോ അല്ല ചാണകം കഴിക്കാനൊന്നും പോകത്തില്ല. അത് ഈ പറയുന്ന ഇതിനകത്ത് നിന്ന എന്താ പറയുക, എല്ലാം പറയുമ്പം ഇന്നസെന്റ് ആയിട്ട് വിശ്വസിക്കുന്ന ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ട് തന്നെയാണ് ഇതെല്ലാം തീറ്റിക്കുകയും കുടിപ്പിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ സാർ, നന്ദി. ഇത്രയും നേരം സംസാരിച്ച സാറിന് നന്ദി.
Okay, thank you. അപ്പം ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. നിങ്ങൾ ഈ അറിയുന്ന കാര്യങ്ങൾ കഴിവതും മറ്റുള്ള ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യുകയും ഇന്ത്യയെ ഈ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരോടും ചരിത്രങ്ങൾ, യഥാർത്ഥ ചരിത്രത്തിൽ നടന്ന വസ്തുതകളെ എല്ലാവരോടും പറയുകയും ഷെയർ ചെയ്യുകയും മനസ്സിലാക്കിക്കുകയും ചെയ്യുക. നമുക്ക് വേണ്ടുന്നത് ഒരു നല്ല ഇന്ത്യയാണ്. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ച് സ്വയം നശിക്കുന്ന ഒരു ഇന്ത്യയല്ല നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒത്തിരി നന്ദി.